എടാ എടാ, എടാ, ഒന്ന് നിർത്തിയടാ. നീ വണ്ടി തിരിച്ച വേഗം. എടാ ഇത്
ആനന്ദച്ചാമി നിക്കടാ.
എടാ, വിടാ. നിക്കടാ. ഇതാ പിടിച്ചവനെ. ആനച്ചാമി, ആന കൊടുക്ക് ഇവന് രണ്ടെണ്ണം.
വിടണ്ണ വിട്, ഞാൻ சொல்றேன் വിടണ്ണ പറയാ.
ജയിലിൽ ചാടി രക്ഷപ്പെടാൻ നോക്കുന്ന നിന്നെ മനസ്സിലാവില്ല എന്ന് വിചാരിച്ചേ.
ഞാൻ ഇതൊക്കെ ജയിൽ സാറിനാ. ജയിലിൽ നല്ല ഫുഡ്, ചപ്പാത്തി, ചോറ്, ചിക്കൻ എല്ലാം ഉണ്ട്. ഞാൻ പുറത്ത് വന്ന് എന്നാ വേല പண்றேன்? ഒത്ത കൈയും വെച്ച് ജയിലിൽ നല്ല സുഖം.
പിന്നെ നീ എന്തിനാണ് ജയിൽ ചാടിയേ?
ഞാൻ சொல்றேன், ബോസിന്റെ കല്യാണത്തിന് വന്നാ വൈകുന്നേരം ഞാൻ തിരിച്ചു പോകും. അവിടെ കയറിൽ ഇട്ട് വെച്ചിருக்கு.
നീ ഇവിടുന്ന് കണ്ണൂരുകാരെ പറ്റിച്ചിട്ട് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചാടാ. ഇത് തമിഴ്നാടല്ല, കണ്ണൂരാ. നിന്റെ മാറ്റേ കഴിഞ്ഞാൽ കൊത്തി ഇളക്കാണ്ടിരിക്കൂല.
അണ്ണ ഞാൻ തപ്പിക്ക പാക്കല്ലേ, ഞാൻ രക്ഷപ്പെടാൻ നോക്കിയതല്ല.
പോലീസിനെ വിളിക്കടാ.
ഏ പോലീസിനെ കൂപ്പിടാതണ്ണാ, ഞാൻ സായങ്കാലം തിരുപ്പി പോറേ.
അനുവേട്ടാ ഒന്നിങ്ങ് വന്നാട്ടെ, നിങ്ങൾ വേറെ പിടിക്കേട്ടാ. നിങ്ങളൊരു സംഭവം തന്നെ ഏട്ടാ. ഇങ്ങനെ ഓൻ ആനന്ദ് തന്നെ കണ്ടാലും മനസ്സിലായേ അത് ആനന്ദച്ചാമിയാന്ന്.
എടാ അത് ആനന്ദച്ചാമിയാന്ന് എനക്ക് തിരിഞ്ഞിട്ടില്ല. പക്ഷെ ആ ഷർട്ട് കണ്ടു കഴിഞ്ഞാൽ എനക്ക് തിരിയും. എടാ കല്യാണത്തിന് പോകാൻ വേണ്ടി അലക്കി അയലെങ്കിലും ഇട്ട ഷർട്ടാ അത്. നീ ഇതാരോടും പറയാൻ നിൽക്കണ്ടാട്ടാ.
ഏ ഞാനാരോടും പറയുന്നൊന്നുമില്ല, ഞാനാന്ന് പറയാം.